നിലമ്പൂരിൽ വിജയം ഉറപ്പെന്ന് തൃണമൂൽ കോൺഗ്രസ് പിന്തുണയോടെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി P V Anvar. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞാണ് തന്റെ പോരാട്ടം. ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ മത്സരിക്കുന്നത്. പിണറായിസവും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണിതെന്നും P V Anvar Anvar പറഞ്ഞു. ഹാഷ്മി താജ് ഇബ്രാഹിം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
ഇനി ഏതാനും ദിവസം മാത്രമേ ഉള്ളൂ നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ. കൊടുമ്പിരി കൊണ്ട പ്രചരണം ഇവിടെയുണ്ട്. നമുക്കിപ്പം നിലമ്പൂരെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, തൃണമൂൽ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ P V Anvar ചേരുന്നു. ശ്രീ P V Anvar, കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, ജയിക്കും?
എന്താ സംശയം?
എത്ര വോട്ടിന് ജയിക്കും?
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇരുപത്തയ്യായിരം വോട്ട് പിടിക്കാനായിരുന്നു. അങ്ങനെ സതീശൻ വാതിലടച്ചപ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നല്ലോ. അതുവരെ നമ്മളതിനില്ല എന്ന നിലക്ക് തന്നെയാണ്. മത്സരിക്കണമെന്ന് എനിക്ക് വല്ല ആഗ്രഹവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ രാജിവെക്കുന്ന സമയത്ത് എനിക്ക് പറയാമായിരുന്നു. സാധാരണ അങ്ങനെയാണല്ലോ, ഒരു മുന്നണിയിൽ നിന്ന് മാറി മറ്റേ മുന്നണി പോയി മത്സരിക്കും. പിണറായിക്കെതിരെ ജനങ്ങളെ കൂട്ടി പോരാടി ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വി ഡി സതീശനടക്കം എനിക്ക് വേണ്ടി വോട്ട് വയ്ക്കുന്ന സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടാവുക. പക്ഷെ ഞാനത് ഒരു കുടിയേറ്റ കർഷകൻ വരണമെന്ന എൻ്റെ ആത്മാർത്ഥമായ ആഗ്രഹം, നമുക്ക് ഇരുപത്താറിൽ എവിടെയും മത്സരിക്കാം, ആ കണക്കിലാണ് പറഞ്ഞത്. അപ്പം ജനം ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ, പിണറായിസം, മലയോര കർഷകരുടെ വിഷയങ്ങൾ, ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികളുടെ വിഷയങ്ങൾ, പോലീസ് ഇവിടെ എടുത്ത ചില നിലപാടുകളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതം വഴിമുട്ടിച്ച വിഷയങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഈ നാടിൻ്റെ ജനങ്ങളെ കൃത്യമായി ബാധിക്കുന്ന അതാണ് ജനം. ഈ തെരഞ്ഞെടുപ്പിൽ പിണറായിസവും ജനവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഞാൻ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഈ തെരഞ്ഞെടുപ്പിൽ ആ ജനങ്ങളുടെ പ്രതിനിധിയായി മത്സരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അവർ എന്നെ കൈവിടില്ല. എന്നോടത്ത് ചെല്ലുന്നിടത്തുനിന്നൊക്കെ പറയുന്നത് നിങ്ങൾ പോയിക്കോ, ഞങ്ങളേറ്റു.
അൻവർ ഒമ്പത് വർഷം ഈ നാടിൻ്റെ എം എൽ എ ആയിരുന്നു. സ്വാഭാവികമായും ഇനി എൽ ഡി എഫും യു ഡി എഫും എന്ത് പറഞ്ഞാലും സ്വാഭാവികമായും അടിത്തട്ടിൽ ഒൻപത് വർഷത്തെ എം എൽ എക്ക് അടിത്തട്ടിൽ ചില ചില ബന്ധങ്ങൾ എന്തായാലും ഉണ്ട്. സി പി എം വോട്ടുകൾ എത്ര പ്രതി ഒരു അവകാശവാദമല്ലാതെ റിയലായിട്ട് എത്ര പ്രതീക്ഷിക്കുന്നുണ്ട് Shri P V Anvar?
Minimum thirty five to forty percent. രണ്ട് മുന്നണികളിൽ നിന്നും average twenty five percentage to thirty percent vote ചോരും.
Pinarayi Vijayan മണ്ഡലത്തിൽ നിറയാൻ പോവാണ്, ക്യാമ്പ് ചെയ്ത് സ്വരാജിന് വേണ്ടി പ്രചരണം നടത്താനും പോവാണ്.
അദ്ദേഹം ഇവിടെ വരുന്നത് ഇവിടുത്തെ സഖാക്കൾക്ക് ഇഷ്ടമുണ്ടോ? ഈ സ്ഥാനാർത്ഥിക്ക് ഇഷ്ടമുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. നിങ്ങളും നോക്കൂ, നിങ്ങളെന്താ ഇതൊക്കെ കാണാതെ പോകുന്നത്? ഏത് തെരഞ്ഞെടുപ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ ഫോട്ടോ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഉണ്ടോ? ഒരൊറ്റ ഫോട്ടോ, ഒരു പോസ്റ്റർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ നിങ്ങൾ ഈ തൃക്കാക്കരയായാലും പാലക്കാടായാലും ഒക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കുന്നു. മുഖ്യമന്ത്രിയായിരുന്നു ഹൈലൈറ്റ് ചെയ്തിരുന്നത്. ഇവിടെ സ്വരാജിൻ്റെ കൂടെ ഒരു ഫോട്ടോ പോലും വെക്കാൻ ഇലക്ഷൻ കമ്മിറ്റി എന്താ തയ്യാറാവാതിരുന്നത്? അദ്ദേഹം വന്നാൽ വോട്ട് പോകും. അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പം മലയോര കർഷകർക്കും സാധാരണ മനുഷ്യർക്കും സഖാക്കൾക്കും വെറുപ്പാണ്. ഈ കുടുംബാധിപത്യം, ഈ മരുമോനിസവും ഇവിടെ ചർച്ചയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മൂന്ന് ദിവസം വന്നിട്ട് അയാൾ എന്ത് ചെയ്യാനാ?
തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്തു ആയിക്കോട്ടെ, ഇപ്പോൾ കെ മുരളീധരൻ ഏറ്റവും ഒടുവിൽ പറയുന്നത് P V അൻവറിന് കുറച്ചുകൂടി കാത്തിരിക്കാൻ വരുന്നതാണ് പറയുന്നത്. കടുത്ത ഭാഷ പി വി കെ മുരളീധരനോ കെ സുധാകരനോ കെ പി സി അധ്യക്ഷനോ മറ്റ് കോൺഗ്രസ് നേതാക്കളൊന്നും പറയുന്നില്ല. പക്ഷേ വി ഡി സതീശൻ പോലും അങ്ങനെ അങ്ങനെ ഒരു ഒരു കടുത്ത ഭാഷ പി വി അൻവറിനെതിരെ പ്രയോഗിച്ചിട്ടില്ല. വാതിലടഞ്ഞു എന്ന് പറഞ്ഞത് വി ഡി സതീശൻ മാത്രമാണ്. പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്താണെന്നാണ് ധാരണ? യു ഡി എഫിലേക്ക് പൂർണ്ണമായി അടച്ചു, അൻവർ അടച്ചോ?
എൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നവരാരുമല്ലല്ലോ. പലരും പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ടും എന്നോട് സ്നേഹത്തിൻ്റെ പേരില്ല. അതായത് ഇപ്പം കെ എമ്മിനോടക്കം ഈ പറഞ്ഞ സുധാകരേട്ടനോടക്കം എന്താ പറയുക, എന്നെ യു ഡി എഫിൽ എത്തിക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച കുഞ്ഞാടി സാഹിബും തങ്ങളോടും എന്താ പറയുക ലീഗിൻ്റെ ലീഡർഷിപ്പിനോടൊക്കെ എനിക്ക് കടപ്പാടും നന്ദിയുണ്ട്. അത് അതിൻ്റെ ഒരു ഭാഗത്താണ്. ഇവരൊക്കെ ഇപ്പോൾ അവിടെ കൂടിയതാണല്ലോ നിലമ്പൂരിലെ ജനം. യു ഡി എഫും ഈ പറയുന്ന എൽ ഡി എഫും ബി ജെ പിയും ഈ പറയുന്ന മറ്റുള്ള രാഷ്ട്രീയ സാമൂഹിക സംഘടനകളാണല്ലോ ജനം. ആ അവരാണ് എൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. പിന്നെ പടച്ച തമ്പുരാനും. ഞാൻ ആ വിധിക്ക് വിധേയമാകും.
യു ഡി എഫിലേക്ക് ഇല്ല എന്ന് P V Anvar തീരുമാനിക്കുന്നു.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം നയിക്കുന്ന വ്യക്തി പിണറായിസത്തോട് സമരസപ്പെടുന്നവരാവരുത്. ഞാൻ എന്തുകൊണ്ടാണ് ഷൗക്കത്തിനെ എതിർത്തത്? ഷൗക്കത്തിന് നിരവ നിരവധിയായ എതിർപ്പുകളുണ്ട്. ഞാൻ കൂടെ കൂടെ നിന്നിട്ട് മത്സരിച്ചാൽ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന ബോധ്യം കൊണ്ടാണ്. കോൺഗ്രസിലെ പ്രബലമായ വിഭാഗം അദ്ദേഹത്തിനെതിരാണ്. മുസ്ലിം ലീഗിലെ പ്രബലമായ വിഭാഗം തങ്ങന്മാർക്കെതിരെയും മറ്റു രീതിയിലുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള വളരെ മോശപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ ഇന്ന് വരെ അദ്ദേഹം അതിന് മാപ്പ് പറഞ്ഞിട്ടില്ലല്ലോ. സാമുദായികമായ പ്രശ്നങ്ങൾ, ഒരു സമുദായത്തെ അകത്ത് നിന്നുകൊണ്ട് ആ സമുദായത്തിനെതിരെ പറയുമ്പോൾ ആ സമുദായം വിട്ടുകൊടുക്കൂല,
നിലമ്പൂരിലെ പ്രശ്നങ്ങൾ. പക്ഷേ P V Anvar മുന്നോട്ട് വെച്ച ഒരു പൊളിറ്റിക്കൽ കോസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പിണറായിസവും ഈ പോലീസിലെ ആർ എസ് എസ് വൽക്കരണവും അതൊക്കെയാണ്. കുറച്ചുകൂടി വിശാലമായ കോസായിരുന്നു അത്. അതിൽ നിന്ന് പിന്നീട് ഇറങ്ങി വന്ന് പിണറായിസം സതീശനിസം എന്നൊക്കെ പറയുമ്പോൾ ആ കോസ് പലതായി ചിതറിപ്പോവുകയും എങ്ങും എങ്ങും എത്താത്തൊരവസ്ഥ ഉണ്ടാവില്ലേ P V Anvar യഥാർത്ഥത്തിൽ?
ഒരിക്കലും ഉണ്ടാവില്ല. അതുണ്ടാകും. ഞാനടക്കം ഷൗക്കത്തിൻ്റെ കൂടെ നിന്ന് യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിച്ചാൽ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ പിന്നെന്ത് പിണറായിസം, പിന്നെ എന്ത് ആൻറ്റി ഇൻകംബൻസിയാണ്? പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിലേറെ വിരോധമാണ് ഷൗക്കത്തിനോട്. ചില കാര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ല. അവിടെ പിണറായിയും ഷൗക്കത്തും നിൽക്കുമ്പം നിലമ്പൂരിലെ വോട്ടർമാരിലെ ഞാൻ സൂചിപ്പിക്കപ്പെട്ട പ്രബലമായ വിഭാഗം അവർ ഷൗക്കത്തിന് എതിരെയാ വോട്ട് ചെയ്യുക. പക്ഷെ ശരിക്കും മനസ്സിലാക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് ഇരുപത്തിമൂന്നാം തീയതി മനസ്സിലാവൂ. അപ്പം ഞാൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി ഇതിനോടൊപ്പം നിന്നാൽ പിണറായി അവസാനിച്ചു, ഞാൻ പറയുന്ന പൊളിറ്റിക്സ് പോയി, ഈ കേരളത്തിലെ ആൻറ്റി ഇൻകംബൻസി ഇല്ല, ആൻറ്റി പിണറായിസം ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ മത്സരിക്കുന്നു. എനിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് പൂർണ്ണമായും ആൻറ്റി പിണറായിസം. കാരണം ഒരു വാക്ക് പോലും ഇന്ന് വരെ പിണറായിസത്തിനെതിരെ ഉച്ചരിക്കാത്ത ആളാണ് ഷൗക്കത്ത്, ജനങ്ങൾക്കറിയാം.
ഇതിനൊക്കെ അതിജീവിച്ച് ഷൗക്കത്ത് ജയിക്കുക ആണെന്നൊരു സിനോറിയോയിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ പറ്റി ആലോചന ഉണ്ടായിട്ടുണ്ടോ?
ആകാശം ഇടിഞ്ഞു വേണ്ടി വരും. അശ്മി, നിങ്ങളീ അതെ നിങ്ങളീ കാണുന്നതല്ല വസ്തുത. ഞാൻ പറഞ്ഞില്ലേ, ഈ ആളുകൾ പുറത്ത് പറയില്ല. നിങ്ങൾ മൈക്ക് എഴുതി ചെന്നിട്ടുണ്ടെങ്കിൽ ഷൗക്കത്ത് ജയിക്കുന്നവർ പറയും, അവർക്കതേ പറയാൻ കഴിയുള്ളൂ.
അപ്പോൾ ഒരു കാരണവശാലും ഷൗക്കത്ത് ഇവിടെ ജയിച്ചു കയറാൻ പോകുന്നില്ല.
P V Anvar ഏറ്റവും ഒടുവിൽ വന്നത് ഈ ജമാഅത്ത് ഇസ്ലാമിൽ ബന്ധപ്പെട്ട ചർച്ചകളാണ്. അത് വി ഡി സതീശൻ ഒരു പ്രതികരണം നടത്തുകയും അത് ഈ പറയുന്ന ആ, മ- മറ്റു ചില മുസ്ലിം സംഘടനകൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും അവർ പരസ്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു റിപ്പർക്കഷൻ എന്താകും എന്നാണ് അൻവറിന്റെ ഒരു ധാരണ.
ഇത് നിലാഷ്മി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മണ്ഡലത്തിൽ ഇതൊന്നും ചർച്ചയല്ല. നിങ്ങൾ മണിക്കൂറുകളോളം രാത്രി നടത്തുന്ന ചർച്ചകൾക്ക് നിലമ്പൂരിലെ ജനങ്ങൾ അതിന് ചെവി പോലും കൊടുക്കുന്നില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ state level, national level, international level ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്. ഏത് പൊളിറ്റിക്കൽ പാർട്ടി അങ്ങോട്ട് പിന്തുണ കൊടുത്തു ഇങ്ങോട്ട് പിന്തുണ കൊടുത്തു എന്നൊന്നും ചർച്ചയേ അല്ല. ജനങ്ങൾക്ക് ഒറ്റ വിഷയമേ ഉള്ളൂ, അതിന് മാത്രമാണ് ജനങ്ങളുടെ കണ്ണും കാതും. അതെന്താണ്? ഞങ്ങൾക്കിവിടെ നിലനിൽക്കണമെന്നാണ്. അത് ആൻറ്റി പിണറായിസമാണ്.